ഹായ്, നമസ്കാരം. മുണ്ടക്കൈയിലുണ്ടായ ദുരന്തത്തിൽ നെഞ്ചു പിടഞ്ഞ് പ്രവാസികളും ബന്ധുക്കളും അടുത്തറിയുന്നവരും അപകടത്തിൽപ്പെട്ടതിന്റെ വേദനയ്ക്കൊപ്പം പലരുടെയും വിവരങ്ങൾ ലഭിക്കാത്തതിന്റെയും വേദനയിലാണ് ഇവർ. മസ്കറ്റിൽ നിന്ന് നാട്ടിലെത്തിയ കെ എം സി സി നേതാവ് അഷറഫ് ദുരന്തഭൂമിയിൽ വലിയ വേദനയോടെ കാത്തിരിക്കുകയാണ്. അപകടത്തിൽപ്പെട്ട ബന്ധുക്കളിൽ ഒൻപത് പേരുടെ മൃതദേഹങ്ങൾക്കായാണ് ഈ കാത്തിരിപ്പ്. രണ്ട് തവണ പോയി നോക്കിയെങ്കിലും ബന്ധുക്കളെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. മിക്ക ശരീരത്തിലും തലയില്ലെങ്കിലും കാലില്ല, അല്ലെങ്കിൽ ഉടലില്ല എന്ന അവസ്ഥയാണെന്ന് അഷറഫ് വേദനയോടെ പങ്കുവെക്കുന്നു. തലയുള്ള മൃതദേഹങ്ങളാവട്ടെ തിരിച്ചറിയാനും സാധിക്കുന്നില്ല. മക്കളും എളാപ്പയും എളേമയും കാണാതായവരിലുണ്ട്. അവരുടെ മകനെയും മകളെയും കിട്ടിയിരുന്നു. മോളെ ഇന്നലെ ചൂരൽമലയിൽ നിന്നാണ് കിട്ടിയത്. ബന്ധുക്കൾ വിരുന്നിന് പോയ രാത്രിയാണ് സംഭവം. മൂന്ന് വയസ്സുള്ള കുട്ടിയും ദുരന്തത്തിൽപ്പെട്ടിട്ടുണ്ട്. വിംസിൽ പോയി നോക്കിയിരുന്നു, അവിടെയില്ല. ഇതുവരെ വന്ന മൃതദേഹങ്ങളിൽ അവരുടേത് ഇല്ല. പത്ത് പേരുടെ മൃതദേഹങ്ങൾ വരുന്നുണ്ട്. അതിലുണ്ടോ എന്ന് നോക്കണമെന്നും അഷറഫ് പറയുന്നു. സൗദിയിൽ പ്രവാസിയായ ഷറഫുവിന്റെ ആറ് ബന്ധുക്കളും അപകടത്തിൽ പെട്ടുവെന്ന് ഷറഫ് പറയുന്നു. നാല് പേരുടെ മൃതദേഹം ഇതുവരെ കിട്ടി. അടുത്തറിയുന്ന സുഹൃത്തുക്കളും നാട്ടുകാരും വേറെയുമുണ്ട്. ബാപ്പയുടെ അനിയന്റെ മകളാണ്. മൊത്തം ആറ് പേർ ആ കുടുംബത്തിൽ നിന്നു തന്നെ പോയി. വേണ്ടപ്പെട്ട കുറെ പേർ അതിൽ പെട്ടുപോയി. അതിന്റെ ഒരു വിഷമത്തിലാണ്. നാട്ടിലില്ലാത്തത് കൊണ്ട് ഹെൽപ്പ് ഹെൽപ്പ് ചെയ്യാൻ പോലും പറ്റുന്നില്ലെന്നും ഷറഫ് പറയുന്നു. കഴിഞ്ഞ പ്രളയകാലത്ത് നാട്ടിലുണ്ടായിരുന്ന ജിദ്ദയിലെ അഷ്റഫിന്റെയും ബന്ധുക്കൾ അപകടത്തിൽപ്പെട്ടിരുന്നു. കുറച്ചു പേരെ കിട്ടി, ഇനിയും കിട്ടാനുണ്ട്. വലിയ ദുരന്തത്തിലാണ് ദുഃഖത്തിലാണ്. വാർത്ത കേട്ട നടുക്കം മാറുന്നില്ല. ജോലിയിൽ കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല. നമ്മുടെ നാടല്ലേ, പിന്നെ നാട്ടിലില്ലാത്ത പ്രയാസം അത് വേറെയുമുണ്ട്. പുത്തുമല ഉരുൾപൊട്ടിയപ്പോൾ ഞാൻ നാട്ടിലുണ്ടായിരുന്നു. വെക്കേഷന് നാട്ടിൽ നിന്ന് വിവരങ്ങൾ അറിയുമ്പോഴും അറി അറിയാതിരിക്കുമ്പോഴും ഒരുപോലെ മാനസികമായി തളരുകയാണെന്ന് പറഞ്ഞു വെക്കുകയാണ് ദുരന്ത മേഖലയിൽ നിന്നുള്ളവരുടെ ഉള്ളവരും അല്ലാത്തവരുമായ പ്രവാസികൾ.